എപ്പോഴെങ്കിലും നിങ്ങളുടെ മനസ്സ് ഒരു വലിയ ട്രാഫിക് ജാം പോലെ തോന്നിയിട്ടുണ്ടോ? ഒരേ സമയം നൂറുകണക്കിന് ചിന്തകൾ, ഒന്നിനും ഒരു വ്യക്തതയുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതുപോലെ. ശരി, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എഴുത്ത് എന്ന വളരെ ലളിതമായ ഒരു കാര്യത്തിന് ഇങ്ങനെ അലട്ടുന്ന ഒരു മനസ്സിനെ എങ്ങനെ ശാന്തമാക്കാൻ കഴിയും, എങ്ങനെയൊരു വ്യക്തത കൊണ്ടുവരാൻ കഴിയും എന്നതിനെക്കുറിച്ചാണ്. നമുക്ക് ഈ ഒരു ചിന്തയിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? മിക്ക ആളുകളും ബുദ്ധിമുട്ടുന്നത് അവർക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ടാണെന്ന് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട്. നമ്മുടെ പ്രശ്നം കഴിവിന്റെയോ ബുദ്ധിയുടെയോ കുറവാണെന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ സത്യം അതല്ല.
യഥാർത്ഥ പ്രശ്നം ഇതാണ്: നമ്മുടെ മനസ്സ് ഒരേ സമയം ഒരുപാട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ആകെ ആശയക്കുഴപ്പത്തിലാകുന്നത്. എല്ലാ സ്ട്രെസ്സിന്റെയും തുടക്കം അവിടെ നിന്നാണ്. അപ്പോ ഒന്നാലോചിച്ചു നോക്കൂ, ഈയൊരു പ്രശ്നം പരിഹരിക്കാൻ വലിയ മോട്ടിവേഷനോ കോഴ്സുകളോ ഒന്നും വേണ്ടെങ്കിലോ? കയ്യിലൊരു പേനയും ഒരു കഷ്ണം കടലാസും മാത്രം മതിയെന്ന് വന്നാലോ? അതെ, അതാണ് നമ്മളിന്ന് വിശദമായി പരിശോധിക്കാൻ പോകുന്നത്. അപ്പോ ആദ്യം തന്നെ നമുക്ക് ഈ ഓവർ തിങ്കിങ്ങിന്റെ സൈക്കോളജി എന്താണെന്ന് നോക്കാം. ഇത് വെറുതെ ഒരു മോട്ടിവേഷണൽ സംസാരമല്ല. നമ്മുടെ തലച്ചോറും ചിന്തകളും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിന്റെ കുറച്ച് സയൻസാണ് നമ്മൾ നോക്കുന്നത്. അതായത്, നമ്മുടെ ചിന്തകൾ തലയ്ക്കുള്ളിലിരിക്കുമ്പോഴും നമ്മളത് ഒരു പേപ്പറിലേക്ക് എഴുതുമ്പോഴും തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട്. തലയ്ക്കുള്ളിലിരിക്കുമ്പോൾ അവയെല്ലാം പരസ്പരം കൂടിക്കലർന്ന് വീണ്ടും വീണ്ടും വന്ന് നമ്മളെ വല്ലാതെ കൺഫ്യൂഷനിലാക്കും. എന്നാൽ എഴുതാൻ തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കും? ആ ചിന്തകൾ പുറത്തേക്ക് വരുന്നു, അവയുടെ വേഗത കുറയുന്നു, അതിനൊരു ഘടന കിട്ടുന്നു.
ഇതിനെല്ലാത്തിനും പിന്നിലുള്ള ഒരു അടിസ്ഥാനപരമായ സൈക്കോളജിക്കൽ സത്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ തലച്ചോറ് ഒരു മൾട്ടി ടാസ്കർ അല്ല. ഒരേ സമയം ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനും പ്രോസസ്സ് ചെയ്യാനും അതിന് കഴിയില്ല. അങ്ങനെ ശ്രമിക്കുമ്പോഴാണ് അതിന് ഓവർലോഡാകുന്നത്.
അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, എഴുതുന്നതെങ്ങനെയാണ് ഇതിനൊക്കെ ഒരു പരിഹാരമാകുന്നത്, അല്ലേ? ഇവിടെയാണ് ആ പേനയും കടലാസും എന്ന വളരെ സിമ്പിളായൊരു കോമ്പിനേഷൻ ഒരു മാജിക് പോലെ പ്രവർത്തിക്കുന്നത്. എഴുതുന്നതിലൂടെ ഒരൊറ്റ കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമ്മുടെ തലച്ചോറിനെ ഇത് നിർബന്ധിതമാക്കുകയാണ് ചെയ്യുന്നത്.
ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എഴുതുമ്പോൾ നമ്മുടെ മൂന്ന് സിസ്റ്റംസ് ഒരേ സമയം പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന്, നമ്മുടെ മനസ്സ് ആ ചിന്തയെ ഉണ്ടാക്കിയെടുക്കുന്നു. രണ്ട്, നമ്മുടെ കണ്ണുകൾ ആ എഴുതുന്ന വാക്കുകളെ കാണുന്നു. മൂന്ന്, നമ്മുടെ കൈ ആ എഴുതാനുള്ള ഫിസിക്കൽ ആക്ഷൻ ചെയ്യുന്നു. ഈ മൂന്നും ഒരുമിച്ച് നടക്കുമ്പോൾ തലച്ചോറിന് മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധ മാറ്റാൻ പറ്റാതെ വരുന്നു.
ഈയൊരു അവസ്ഥയാണ് നമ്മൾ സിംഗിൾ ടാസ്ക് ഫോക്കസ് എന്ന് പറയുന്നത്. അതായത് ഒരേ സമയം ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ഇങ്ങനെ സംഭവിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിലെ ബഹളം കുറയുന്നത്, വികാരങ്ങളുടെ തീവ്രത കുറയുന്നത്, നമുക്ക് കൂടുതൽ വ്യക്തത കിട്ടുന്നത്. അതുകൊണ്ടാണ് എഴുതുമ്പോൾ ഒരുതരം ആശ്വാസം തോന്നുന്നത്.
ശരി, ഇനി നിങ്ങൾ എഴുതാൻ തുടങ്ങുമ്പോൾ ശരിക്കും നിങ്ങളുടെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. ഇത് പുറമേ കാണുന്ന ഒരു പ്രവൃത്തി മാത്രമല്ല, ഉള്ളിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കുന്നുണ്ട്.
നിങ്ങൾ എഴുതാൻ തുടങ്ങുന്ന ആ നിമിഷം തന്നെ നിങ്ങളുടെ ചിന്തകളുടെ ആ ഒരു ഓട്ടപ്പാച്ചിലുണ്ടല്ലോ, അത് പതിയെ നിൽക്കുന്നത് കാണാം. മനസ്സ് സ്വയം ഒന്ന് ഓർഗനൈസ്ഡ് ആകാൻ തുടങ്ങും. ആ വൈകാരികമായ ഭാരം കുറയും. നിങ്ങളോട് തന്നെയുള്ള നിങ്ങളുടെ സംസാരം, ആ ഇന്നർ വോയിസ് കുറച്ചുകൂടി വ്യക്തമാകും. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മുടെ മനസ്സിന് എപ്പോഴും വ്യക്തതയാണിഷ്ടം. എഴുത്ത് ആ വ്യക്തത നൽകാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴികളിലൊന്നാണ്. അപ്പോ ഇതൊക്കെ കേൾക്കുമ്പോ കൊള്ളാം, പക്ഷേ ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിലൊന്ന് പ്രായോഗികമാക്കാം, അല്ലേ? പേടിക്കണ്ട, അതിന് വളരെ സിമ്പിളായ ഒരു വഴിയുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ തുടങ്ങാൻ കഴിയുന്ന ഒരു 10 മിനിറ്റ് പ്രാക്ടീസ്. നിങ്ങൾക്ക് വേണ്ടത് ഇത്രമാത്രം: ഒരു ഒഴിഞ്ഞ പേപ്പർ, പിന്നെ ഒരു പേന. ഒരു ടൈമറിൽ 10 മിനിറ്റ് സെറ്റ് ചെയ്യുക. ആ 10 മിനിറ്റ് നിങ്ങളുടെ മനസ്സിൽ വരുന്നതെന്തും എഴുതിക്കൊണ്ടേയിരിക്കുക. ശരിയാണോ തെറ്റാണോ ഭംഗിയുണ്ടോ ഗ്രാമർ ശരിയാണോ, ഇതൊന്നും നോക്കരുത്. ജസ്റ്റ് എഴുതുക. ഇവിടെ ഒരു കാര്യം മനസ്സിൽ വെക്കണം. ഇതിന്റെ ലക്ഷ്യം ഒരു നല്ല കഥയോ കവിതയോ എഴുതലല്ല. ലക്ഷ്യം ഒന്നേയുള്ളൂ, മനസ്സിലുള്ളതിനെ പുറത്തേക്ക് വിടുക, ഒരു മെന്റൽ റിലീസ് നേടുക, അത്രമാത്രം. ഇത് വെറുതെ പറയുന്നൊരു കാര്യമല്ല കേട്ടോ. ഇതിന് നല്ല ശാസ്ത്രീയമായ അടിത്തറയുണ്ട്. എഴുതുന്നത് സ്ട്രെസ് കുറയ്ക്കുമെന്നും ഇമോഷണൽ കൺട്രോൾ മെച്ചപ്പെടുത്തുമെന്നും നമ്മളെപ്പറ്റി തന്നെ കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കുമെന്നും നല്ല തീരുമാനങ്ങളെടുക്കാൻ സഹായിക്കുമെന്നുമെല്ലാം ഒരുപാട് സൈക്കോളജിക്കൽ സ്റ്റഡീസ് തെളിയിച്ചിട്ടുണ്ട്. ഇതുകൊണ്ടാണ് പല തെറാപ്പിസ്റ്റുകളും ചിന്തകരും ദിവസവും എഴുതാൻ പറയുന്നത്.
ഇനി നമുക്ക് ഇതിന്റെ കുറച്ചുകൂടി ആഴത്തിലുള്ള ഒരു ഫിലോസോഫിക്കൽ വശത്തേക്ക് പോകാം. എങ്ങനെയാണ് എഴുത്ത് നമ്മുടെ മനസ്സിന് ശ്വാസമെടുക്കാൻ ഒരിടം നൽകുന്നതെന്ന് നോക്കാം. എപ്പോഴും എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ഉത്തരം കണ്ടെത്താനായിരിക്കില്ല നമ്മൾ ശ്രമിക്കേണ്ടത്. ചിലപ്പോൾ നമ്മുടെ മനസ്സിന് വേണ്ടത് ചിന്തിക്കാനും ശ്വാസം വിടാനുമുള്ള കുറച്ച് സ്പേസ് മാത്രമായിരിക്കും. ഒരു കടലാസും പേനയും നമുക്ക് ആ സ്പേസാണ് തരുന്നത്.
ഇതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മുടെ ചിന്തകൾ ഉള്ളിൽ തന്നെ കുടുങ്ങിക്കിടക്കുമ്പോ അവ നമ്മളെയാണ് നിയന്ത്രിക്കുന്നത്. പക്ഷേ നമ്മളവയെ കടലാസിലേക്ക് പകർത്തുന്ന നിമിഷം കൺട്രോൾ നമ്മുടെ കയ്യിലാകുന്നു. നമുക്കവയെ മനസ്സിലാക്കാൻ സാധിക്കുന്നു.
അപ്പോ എപ്പോഴാണ് നമുക്ക് ആ ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ വ്യക്തത കിട്ടുന്നത്? നമ്മുടെ മനസ്സ് ചിന്തകളുടെ പിന്നാലെ ഓടുന്നത് നിർത്തി അവയെ പുറത്തേക്ക് പ്രകടിപ്പിക്കാൻ തുടങ്ങുമ്പോഴാണ് ആ വ്യക്തതയുടെ തുടക്കം. അതുകൊണ്ട് ഈയൊരു കാര്യം ഓർത്തു വെച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ശാന്തമായൊരു മനസ്സെന്ന് പറഞ്ഞാൽ ചിന്തകളേ ഇല്ലാത്തൊരവസ്ഥയല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലെ ആ ചിന്തകളെ കേൾക്കാനും അവയെ ഓരോ വരിയിലൂടെയായി പേപ്പറിലേക്ക് പകർത്താനും മനസ്സിനെ അനുവദിക്കുമ്പോഴാണ് യഥാർത്ഥ ശാന്തത നമ്മൾ അനുഭവിക്കുന്നത്.
നമസ്കാരം. ഇന്നത്തെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം. നമ്മുടെയൊക്കെ മനസ്സ് ചിലപ്പോ ഒരുപാട് ടാബുകൾ തുറന്നുവെച്ചൊരു ഇന്റർനെറ്റ് ബ്രൗസർ പോലെയാണ്.
ആഹാ, ശരിയാണ്.
എല്ലാം പ്രധാനപ്പെട്ടതാണെന്ന് തോന്നും. ഏതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്നൊരു പിടിയുമില്ല. അവസാനം സിസ്റ്റമാകെ പതുക്കെയാവുന്നു.
അപ്പോൾ നമ്മുടെ ചിന്തകളെ ഒന്ന് ഒതുക്കി വെക്കാൻ, മനസ്സിനൊരു വ്യക്തത നൽകാൻ ഒരു പേനയും പേപ്പറും പോലെ ലളിതമായൊരു ഉപകരണം എത്രത്തോളം ശക്തമായി ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് കുറച്ചുകൂടി ആഴത്തിൽ പരിശോധിക്കാൻ പോകുന്നത്. പലപ്പോഴും നമ്മളെ പിന്നോട്ട് വലിക്കുന്ന പ്രശ്നം അറിവില്ലായ്മയോ അല്ലെങ്കിൽ ഒരു പ്രചോദനക്കുറവോ അല്ല.
അല്ലേയല്ല.
മറിച്ച് ഒരേ സമയം ഒരുപാട് ചിന്തകൾ തലയ്ക്കകത്ത് കിടന്നൊരു ട്രാഫിക് ജാം ഉണ്ടാക്കുന്നതാണ്. ഈ കുരുക്കഴിക്കാൻ വലിയ സങ്കീർണമായ വഴികളൊക്കെ നമ്മൾ തേടിപ്പോകുമ്പോൾ ഒരുപക്ഷെ ഉത്തരം നമ്മുടെ തൊട്ടുമുന്നിൽ തന്നെ ഉണ്ടാകാം, അല്ലേ?
തീർച്ചയായും. നിങ്ങൾ പറഞ്ഞ ബ്രൗസർ ഉപമ വളരെ വളരെ ശരിയാണ്. ഓരോ ടാബും നമ്മുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഇങ്ങനെ മത്സരിക്കുകയാണ്. ഇതിന്റെ കാരണം വെറുമൊരു തോന്നലല്ല. ഇതിനു പിന്നിൽ വ്യക്തമായ വൈജ്ഞാനിക മനഃശാസ്ത്രമുണ്ട്. നിങ്ങൾ തന്ന ലേഖനങ്ങളിലെല്ലാം ഊന്നിപ്പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ തലച്ചോറ് അടിസ്ഥാനപരമായി ഒരു സിംഗിൾ ടാസ്കറാണ്.
ആ, അത് ശരിയാണ്.
ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് നമ്മൾ ചിലപ്പോൾ അഹങ്കരിക്കുമെങ്കിലും ഒരു കാര്യത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോഴാണ് തലച്ചോറ് ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നത്. ആ ഒരു അടിസ്ഥാന തത്വത്തിൽ നിന്നാണ് ഈ ചർച്ചയുടെ തുടക്കം.
ശരി, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് ഒന്നുകൂടി ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാം. ഈ ചിന്തകളെല്ലാം മനസ്സിനുള്ളിൽ തന്നെ ഇങ്ങനെ കെട്ടിപ്പിണഞ്ഞു കിടക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ലേഖനത്തിൽ പറയുന്നത് അവ പരസ്പരം കൂടിക്കലരുന്നു, ഒരേ ചിന്ത തന്നെ ഒരു ലൂപ്പ് പോലെ ആവർത്തിക്കുന്നു, ഇത് വലിയ ആശയക്കുഴപ്പവും ഉത്കണ്ഠയും ഉണ്ടാക്കുന്നു എന്നാണ്. എനിക്കത് കേട്ടിട്ട് തോന്നിയത് ഒരു അടഞ്ഞ മുറിയിൽ ഒരുപാട് ഈച്ചകൾ ഒന്നിച്ച് പറക്കുന്നത് പോലെയാണ്. ഏതിനെയാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്നോ ഏതാണ് കൂടുതൽ ശല്യമെന്നോ നമുക്ക് മനസ്സിലാവില്ല.
വളരെ നല്ലൊരു താരതമ്യമാണത്. ആ ഒരവസ്ഥയുടെ മനഃശാസ്ത്രപരമായ വശം അത് വളരെ കൗതുകകരമാണ്. ഒരു ചിന്തയെ നമ്മൾ കടലാസിലേക്ക് പകർത്തുന്ന ആ പ്രക്രിയയെ എക്സ്റ്റേണലൈസേഷൻ എന്ന് വിളിക്കാം.
എക്സ്റ്റേണലൈസേഷൻ.
അതെ. എന്നുവെച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള രൂപമില്ലാത്ത അമൂർത്തമായ ഒരു ചിന്തയെ നമ്മൾ മൂർത്തമായ ഒന്നാക്കി, അതായത് കടലാസിലെ വാക്കുകളാക്കി മാറ്റുകയാണ്. ഇതിന്റെ ഫലം അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും വലുതാണ്. ചിന്തകൾ തലയ്ക്കകത്തോടുമ്പോൾ അതൊരു കൊടുങ്കാറ്റുപോലെയാണ്. നമുക്കതിന്റെ ഭാഗമാവാനേ കഴിയൂ.
ശരിയാണ്.
എന്നാൽ കടലാസിലേക്ക് പകർത്തുന്നത് ആ കൊടുങ്കാറ്റിനെ ഒരു ഗ്ലാസ് പാത്രത്തിലാക്കി പുറത്തുനിന്ന് നിരീക്ഷിക്കുന്നത് പോലെയാണ്. അപ്പോഴാണ് അതിന്റെ യഥാർത്ഥ രൂപവും ശക്തിയും നമുക്ക് മനസ്സിലാവുന്നത്.
ഓ, അതായത് ചിന്ത നമ്മളിൽ നിന്ന് വേർപെട്ട് നമുക്ക് പഠിക്കാൻ കഴിയുന്ന ഒരു വസ്തുവായി മാറുന്നു.
അതെ അതെ.
ഇത് വളരെ പ്രധാനപ്പെട്ടൊരു മാറ്റമാണല്ലോ. ഉള്ളിലിരിക്കുമ്പോൾ ഞാൻ ഉത്കണ്ഠയുള്ളവനാണ് എന്ന് തോന്നുന്നൊരു ചിന്ത കടലാസിലാവുമ്പോൾ ഇവിടെ ഉത്കണ്ഠയെക്കുറിച്ചുള്ളൊരു ചിന്തയുണ്ട് എന്ന് നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കുന്നു.
എക്സാക്ട്ലി.
ആ ഒരു അടിലം തന്നെ വലിയൊരു ആശ്വാസം നൽകുമല്ലോ.
ആ അകലമാണ് പ്രധാനം. അവിടെയാണ് നമുക്ക് നിയന്ത്രണം തിരികെ കിട്ടുന്നത്. ആ ചിന്ത നമ്മളല്ല, മറിച്ച് നമ്മുടെ മനസ്സിലൂടെ കടന്നുപോകുന്ന ഒന്നാണെന്ന് തിരിച്ചറിവ് വരുന്നു. ഇവിടെയാണ് എഴുത്തൊരു മാനസിക അടുക്കും ചിട്ടയും കൊണ്ടുവരുന്നത്.
ചിതറിക്കിടക്കുന്ന മുത്തുകൾ ഒരു നൂലിൽ കോർത്തെടുക്കുന്നത് പോലെ ചിതറിയ ചിന്തകളെ എഴുത്തിലൂടെ നമ്മളൊരു ഘടനയിലേക്ക് കൊണ്ടുവരുന്നു.
അപ്പോ ചിന്തയെ പുറത്തെടുത്ത് ഒരു വസ്തുവിനെ പോലെ നോക്കിക്കാണുന്നു. അത് എഴുതുന്ന പ്രവൃത്തിയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ടല്ലോ.
തീർച്ചയായും.
കാരണം എഴുതുമ്പോൾ നമ്മുടെ ശരീരവും മനസ്സും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. ലേഖനത്തിലെ ആ പെൻസിൽ പേപ്പർ പ്രഭാവം എന്ന ആശയം എന്നെ ശരിക്കും ആകർഷിച്ചു. എഴുതുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു. നമ്മുടെ മനസ്സ് ചിന്തിക്കുന്നു, കണ്ണുകൾ എഴുതുന്നത് കാണുന്നു, കൈകൾ പേന ചലിപ്പിക്കുന്നു. ഈ മൂന്നും ചേർന്നുള്ള പ്രവർത്തനം എങ്ങനെയാണ് ഒരു മാറ്റമുണ്ടാക്കുന്നത്?
ഇവിടെ ഏറ്റവും കൗതുകകരമായ കാര്യമെന്തെന്നാൽ, ഈ മൂന്ന് പ്രവൃത്തികളും ഒരുമിപ്പിക്കുന്നത് നമ്മുടെ തലച്ചോറിനെ സ്വാഭാവികമായും ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിർബന്ധിക്കുകയാണ്. ഇതിനെ സിംഗിൾ ടാസ്ക് ഫോക്കസ് എന്ന് പറയാം. നമ്മുടെ മനസ്സിലെ അനാവശ്യമായ മറ്റു ശബ്ദങ്ങൾ, അതായത് മെന്റൽ നോയ്സ്, കുറച്ചുകൊണ്ടുവരാൻ ഇത് സഹായിക്കും.
ആ മെന്റൽ നോയ്സ് എന്നതൊന്ന് വിശദീകരിക്കാമോ? നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒന്നാണെങ്കിലും അതിനെ എങ്ങനെയാണ് ഈ എഴുത്ത് ബാധിക്കുന്നത്?
തീർച്ചയായും. നമ്മളെല്ലാം ഇത് ദിവസവും അനുഭവിക്കുന്നതാണ്. കടയിൽ പോകുമ്പോൾ വാങ്ങേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ്, ഓഫീസിൽ അയക്കാനുള്ള ഇമെയിൽ, കുട്ടിയുടെ സ്കൂളിലെ കാര്യം, നാളത്തെ മീറ്റിങ്ങിനെക്കുറിച്ചുള്ള ടെൻഷൻ.
എല്ലാം കൂടെ വരും.
അതെ, ഇതെല്ലാം ഒരേ സമയം തലയിൽ കിടന്ന് ബഹളം വയ്ക്കും. എന്നാൽ എഴുതാനായി ഇരിക്കുമ്പോൾ ആ നിമിഷത്തിലെ ചിന്തയെ കടലാസിലേക്ക് പകർത്തുക എന്ന ഒരൊറ്റ പ്രവൃത്തിയിൽ നമ്മുടെ ശ്രദ്ധ മുഴുവൻ കേന്ദ്രീകരിക്കേണ്ടി വരുന്നു.
ശരിയാണ്.
കൈ ചലിക്കണം, കണ്ണ് കാണണം, മനസ്സ് അടുത്ത വാക്ക് കണ്ടെത്തണം. ഇത് മറ്റെല്ലാ ബഹളങ്ങളെയും താൽക്കാലികമായി ഒതുക്കി നിർത്തുന്നു. ഇതാ ചിന്തകളുടെ വൈകാരിക തീവ്രത കുറയ്ക്കാൻ സഹായിക്കും. ദേഷ്യമോ സങ്കടമോ ഉത്കണ്ഠയോ ഉണ്ടാക്കുന്ന ഒരു ചിന്തയെ എഴുതുമ്പോൾ അതിന്റെ വൈകാരികമായ മുനയൊടിഞ്ഞു പോകുന്നത് കാണാം. നമ്മൾ ചിന്തകളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയല്ല, മറിച്ച് അവയെ മറ്റൊരു സുരക്ഷിതമായ മാധ്യമത്തിലേക്ക് വഴിതിരിച്ചുവിടുകയാണ് ചെയ്യുന്നത്.
വളരെ ശരിയാണ്. അപ്പോൾ ഈ ആശയങ്ങളെല്ലാം കൊള്ളാം. പക്ഷേ ഇത് എങ്ങനെ ജീവിതത്തിൽ പ്രായോഗികമാക്കാമെന്നതിലാണ് കാര്യം.
അതെ.
ലേഖനങ്ങളിൽ വളരെ ലളിതവും എന്നാൽ ശക്തവുമായ ഒരു പരിശീലന രീതിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു ഒഴിഞ്ഞ പേപ്പറും പേനയും എടുത്ത് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് മനസ്സിൽ വരുന്നത് എന്തും എഴുതുക. ഇത് ഫലപ്രദമാകണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ലേഖനത്തിലെടുത്തു പറയുന്നുണ്ടല്ലോ. എന്തൊക്കെയാണവ? എന്തുകൊണ്ടാണവ അത്ര പ്രധാനപ്പെട്ടതാകുന്നത്?
അതെ, ആ നിയമങ്ങൾ അതീ പരിശീലനത്തിന്റെ കാതലാണ്. മൂന്നെണ്ണമാണ് പ്രധാനം.
ഒന്നാമത്തേത്, എഡിറ്റ് ചെയ്യരുത്.
എഡിറ്റ് ചെയ്യരുത്.
അതെ, എഴുതിയത് വെട്ടാനോ തിരുത്താനോ ഭംഗിയാക്കാനോ ശ്രമിക്കരുത്. പേന കടലാസിൽ നിന്നും എടുക്കാതെ എഴുതിക്കൊണ്ടേയിരിക്കുക. കാരണം എഡിറ്റ് ചെയ്യാനുള്ള ശ്രമം നമ്മുടെ തലച്ചോറിലെ ചിന്താഭാഗത്തെയല്ല, മറിച്ച് വിമർശിക്കുന്ന ഭാഗത്തെയാണ് ഉണർത്തുന്നത്. നമ്മുടെ ലക്ഷ്യം ചിന്തകളെ അതേപടി പുറത്തുവിടുക എന്നതാണ്.
അപ്പോ രണ്ടാമത്തെ നിയമം ഇതുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? സ്വയം വിലയിരുത്തരുത് എന്നത്. ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കാമോ, ഇതെന്തൊരു മണ്ടത്തരമാണ് എന്നൊന്നും ചിന്തിക്കരുതെന്ന് പറയുന്നു. ഇത് പാലിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലേ?
അതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ശരിക്കും നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഒരു വിമർശകനുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും അതിനെ ചോദ്യം ചെയ്യുന്ന, കുറ്റം കണ്ടെത്തുന്നൊരു ശബ്ദം. ആദ്യമായി എഴുതുമ്പോൾ ഇതെന്തൊരു വിഡ്ഢിത്തമാണ് ഞാൻ എഴുതുന്നത് എന്നാ ശബ്ദം ഉറക്കെ പറയും.
ശരിയാണ്, തോന്നും.
അതിനെ അവഗണിച്ച് പേന ചലിപ്പിച്ചുകൊണ്ടേയിരിക്കുക എന്നതാണ് യഥാർത്ഥ പരിശീലനം. മനസ്സിലുള്ള കാര്യങ്ങൾ ഒരു ഫിൽറ്ററുമില്ലാതെ പുറത്തുവരാൻ ഇത് വഴിയൊരുക്കും. ഇത് സ്വയം മനസ്സിലാക്കാനുള്ള ഏറ്റവും സത്യസന്ധമായൊരു വഴിയാണ്.
മൂന്നാമത്തെ നിയമം വ്യാകരണത്തെക്കുറിച്ചോ വാക്കുകളുടെ ഭംഗിയെക്കുറിച്ചോ ചിന്തിച്ച് ആശങ്കപ്പെടരുതെന്നതാണ്. അപ്പോൾ ഇതിന്റെ ലക്ഷ്യം നല്ലൊരു എഴുത്തുണ്ടാക്കുക എന്നല്ല, മറിച്ച് മാനസികമായൊരു തുറന്നുവിടലാണ് എന്ന് വ്യക്തം.
അല്ലേയല്ല, കൃത്യമായി. ഇതിനെ ബ്രെയിൻ ഡംപ് എന്നോ ഫ്രീ റൈറ്റിംഗ് എന്നോ ഒക്കെ പറയാം. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഉയർന്നു വരാം. ഈ എഴുത്തും നമ്മൾ സാധാരണ തയ്യാറാക്കുന്ന ഒരു ചെയ്യേണ്ട കാര്യങ്ങളുടെ ലിസ്റ്റും അഥവാ ടു do ലിസ്റ്റും തമ്മിൽ എന്താണ് വ്യത്യാസം?
ആ, അതൊരു നല്ല ചോദ്യമാണ്.
ടു do list നമ്മുടെ ജോലികളെ ചിട്ടപ്പെടുത്താനും ഉൽപാദനക്ഷമത കൂട്ടാനുമാണ്. അത് ചിന്തയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഫ്രീ റൈറ്റിംഗ് ആകട്ടെ നമ്മുടെ വികാരങ്ങൾ, ഭയങ്ങൾ, സ്വപ്നങ്ങൾ, ആശയങ്ങൾ തുടങ്ങി തലച്ചോറിന്റെ എല്ലാ കോണുകളിലുള്ളതിനെയും പുറത്തുവിടാനുള്ളതാണ്.
ഓക്കെ.
ഒന്ന് വൈകാരികമായ തുറന്നുവിടലും മറ്റേത് കാര്യങ്ങൾ ക്രമീകരിക്കലുമാണെന്നതാണ് പ്രധാന വ്യത്യാസം.
അപ്പോൾ ഈ പറഞ്ഞതിന്റെയൊക്കെ ആകത്തുക എന്താണ്? ഇത് വെറുമൊരു ഹോബിയോ അല്ലെങ്കിൽ സമയം കളയാനുള്ളൊരു വിദ്യയോ അല്ല, മറിച്ച് ഒരു മാനസികാരോഗ്യ ഉപകരണം കൂടിയാണ് എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇതിന് ശാസ്ത്രീയമായ പിന്തുണയുണ്ടോ? ലേഖനങ്ങളിൽ ചില പഠനങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ടല്ലോ.
തീർച്ചയായും. എഴുത്ത് പിരിമുറുക്കം കുറയ്ക്കുന്നു, വികാരങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു, ആത്മബോധം വർദ്ധിപ്പിക്കുന്നു, പ്രശ്നപരിഹാരത്തിനുള്ള കഴിവ് മെച്ചപ്പെടുത്തുന്നു, എന്തിന് പ്രതിരോധശേഷി കൂട്ടുന്നു എന്നുവരെ പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്.
അത്രയധികമോ?
അതെ, അതുകൊണ്ടാണ് സൈക്കോതെറാപ്പിസ്റ്റുകൾ പലപ്പോഴും അവരുടെ രോഗികളോട് ജേർണലിംഗ് അഥവാ ഡയറി എഴുത്ത് ശുപാർശ ചെയ്യുന്നത്. ലോകത്തിലെ പല പ്രമുഖ ചിന്തകരും ശാസ്ത്രജ്ഞരും ദിവസവും എഴുതുന്നതിന്റെ കാരണവും ഇതുതന്നെ. അവർ അത് ചെയ്യുന്നത് മറ്റുള്ളവരെ കാണിക്കാനുള്ളൊരു പുസ്തകം എഴുതാൻ വേണ്ടി മാത്രമല്ല, സ്വന്തം മനസ്സിനെ വ്യക്തമാക്കാനാണ്.
നിങ്ങളുടെ ലേഖനത്തിലെ ഒരു വാചകം ഞാനിവിടെ ഓർക്കുകയാണ്.
കടലാസ് മനസ്സിന് ഇടം നൽകുന്നു, എഴുത്ത് മനസ്സിന് ശബ്ദം നൽകുന്നു. വളരെ അർത്ഥവത്തായ ഒരു വാചകമാണത്.
അതെ.
ആ ഇടം, ശബ്ദം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
വളരെ മനോഹരമായ ഒരു ചോദ്യമാണത്. ഇടമെന്നു പറയുന്നത് നമ്മുടെ തലച്ചോറിന് ലഭിക്കുന്ന ഒരു ആശ്വാസമാണ്. ഒരുപാട് സാധനങ്ങൾ കുത്തി നിറച്ച ഒരു മുറിയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ പുറത്തേക്ക് എടുത്തു വയ്ക്കുമ്പോൾ കിട്ടുന്ന ഒരു വിശാലതയില്ലേ?
ഉണ്ട്.
അതുപോലെയാണ് എഴുതുമ്പോൾ മനസ്സിന് സംഭവിക്കുന്നത്. ചിന്തകൾ പുറത്തേക്ക് പോകുമ്പോൾ പുതിയ ആശയങ്ങൾക്ക് വരാനും കാര്യങ്ങളെ ശരിയായി ചിന്തിക്കാനുമുള്ളൊരു സ്പേസ് അഥവാ ഇടം അവിടെ ഉണ്ടാകുന്നു.
ശരി, അപ്പോൾ ശബ്ദമെന്നതോ?
ശബ്ദമെന്നത് വ്യക്തതയാണ്. ഒരുപാട് ചിന്തകൾ തലയിലുള്ളപ്പോൾ എല്ലാം ഒരുപോലെ പ്രധാനപ്പെട്ടതായി തോന്നും, എല്ലാം ഒരേ ശബ്ദത്തിൽ നമ്മളോട് സംസാരിക്കും. എന്നാൽ അവയെല്ലാം എഴുതിക്കഴിയുമ്പോൾ നമുക്കവയെ നോക്കി തരംതിരിക്കാൻ സാധിക്കും. ഏതാണിപ്പോൾ ശ്രദ്ധിക്കേണ്ട ചിന്ത, ഏതാണ് പിന്നീട് പരിഗണിക്കേണ്ടത്, ഏതാണ് വെറും അനാവശ്യമായ ഉത്കണ്ഠ എന്ന് തിരിച്ചറിയാൻ സാധിക്കും. നമ്മുടെ ഉള്ളിലെ ശബ്ദങ്ങൾക്ക് ഒരു ഘടനയും വ്യക്തതയും വരുന്നു. ഏത് ശബ്ദമാണ് യഥാർത്ഥത്തിൽ നമ്മുടേതെന്നും ഏതാണ് മറ്റുള്ളവരിൽ നിന്ന് കടം കൊണ്ടതെന്നും പോലും മനസ്സിലാക്കാൻ സാധിക്കും. ആ ഇടത്തിലാണ് നമുക്ക് നമ്മളെ തന്നെ ശരിക്കും കേൾക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇതുവരെ സംസാരിച്ച കാര്യങ്ങൾ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ, ചിന്തകൾ മനസ്സിനുള്ളിൽ കിടക്കുമ്പോൾ അവ നമ്മളെ നിയന്ത്രിക്കുന്നു.
അതെ.
അവയ്ക്കൊരു രൂപമോ ഘടനയോ ഇല്ലാതെ അവ നമ്മെ അസ്വസ്ഥമാക്കുന്നു. എന്നാൽ അവയെ കടലാസിലേക്ക് പകർത്തുന്ന ലളിതമായ പ്രവൃത്തിയിലൂടെ നമുക്ക് അവയെ മനസ്സിലാക്കാനും അവയുടെ മുകളിൽ ഒരു നിയന്ത്രണം നേടാനും സാധിക്കുന്നു.
ശരിയാണ്.
എഴുതുന്ന ആ പ്രവൃത്തി തന്നെ ഒരുതരം ഒരു ധ്യാനമായി മാറുന്നു. അത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്നു.
അതെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അതുതന്നെ. എഴുത്ത് ഒരു കണ്ണാടി പോലെയാണ്. അത് നമ്മുടെ മനസ്സിനെ നമുക്ക് മുന്നിൽ പ്രതിഫലിപ്പിക്കുന്നു. ആ പ്രതിഫലനത്തെ നോക്കി നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാം, മെച്ചപ്പെടുത്താം.
ലേഖനത്തിലെ അവസാനത്തെ ആ മനോഹരമായ ആശയമൊന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ശാന്തമായ ഒരു മനസ്സ് നിശബ്ദതയിൽ നിന്നല്ല ഉണ്ടാകുന്നത്. അത് മനസ്സിനെ സംസാരിക്കാൻ അനുവദിക്കുമ്പോഴാണുണ്ടാകുന്നത്, ഓരോ വരിയിലൂടെയും. ഇത് വളരെ ശക്തമായ ഒരു ആശയമാണ്. പലരും ധ്യാനത്തിലൂടെയും മറ്റും മനസ്സിനെ നിശബ്ദമാക്കാൻ കഠിനമായി ശ്രമിക്കുമ്പോൾ ഇവിടെ പറയുന്നത് അതിന് വിപരീതമായി മനസ്സിനെ സംസാരിക്കാൻ അനുവദിക്കാനാണ്.
അതെ. ഇനി ഈ ചർച്ച കേൾക്കുന്ന നിങ്ങൾക്ക് ചിന്തിക്കാനൊരു കാര്യം നൽകി നമുക്ക് അവസാനിപ്പിക്കാം. നിങ്ങളുടെ ചിന്തകളെ മനസ്സിലാക്കാൻ അവയെ എഴുതുന്നതിനെക്കുറിച്ച് നമ്മൾ ഇത്രയും നേരം സംസാരിച്ചു. ഇനി ഇതൊന്ന് ആലോചിച്ചു നോക്കൂ. ഒരിക്കൽ ആ ചിന്തകൾ കടലാസിലായാൽ ആ കടലാസിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്കൊരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കും.
ശരിയാണ്.
ചിലത് നിങ്ങളുടെ ഉത്കണ്ഠകൾ, ചിലത് നിങ്ങളുടെ സ്വപ്നങ്ങൾ, ചിലത് നിങ്ങളുടെ ആശയങ്ങൾ, ചിലത് വെറും അസംബന്ധങ്ങൾ. അവയെല്ലാം ഇപ്പോൾ നിങ്ങളുടെ മുന്നിലുണ്ട്. ചോദ്യം ഇതാണ്: അവയിൽ ഏതിനാണ് നിങ്ങളുടെ ഊർജവും സമയവും നൽകാൻ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്?
എഴുതുക എന്നത് നിങ്ങളുടെ മനസ്സിനെ കേൾക്കാനുള്ള ആദ്യ പടിയാണ്. അടുത്തതായി എന്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന് തിരഞ്ഞെടുക്കുന്നതിടത്താണ് യഥാർത്ഥ മാനസിക വ്യക്തത ആരംഭിക്കുന്നത്.